ഒന്നും എത്ര ദിവസേ മടുത്തടാ ശെരിയാവത്തില്ല ഒന്നും ചെയ്യണ്ടാത്തത് നമ്മുടെ പാർട്ടി

പേടിക്കണ്ട പാർട്ടിയെതിരല്ല ഒരുപാട് പേരുടെ അന്നമാണ് മദ്യം സത്യം സർക്കാരിന്റെ അതെ ആ എന്നാ ഒരു എനിക്കൊഴുക്ക് ഒരൻപതാ കുപ്പികളുള്ള കുത്തുകൾക്ക് പാർട്ടി പണ്ടേ എതിരാണ് ഇന്ന് മുതൽ ഞാനും െ പ്രഖ്യാപിച്ചിട്ട് കുറെ ദിവസമായി നിങ്ങളുടെ പ്രഖ്യാപനം സീറ്റ് നിർണയമല്ലോ പാർട്ടിയിലേക്ക് പുതുതായി ചേർന്നിട്ടുള്ള കെ പി സുരേഷിന് സീറ്റ് കൊടുക്കും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കീഴടക്കം അപ്പോ പതിനാലിൽ നമ്മൾ ഇത്തവണ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സഹാവ് ബിജോജി കുലംകുത്തുകളുടെയും നികൃഷ്ടജീവികളുടെ ഭാഷയിൽ സഖാവ് സംസാരിക്കരുത് പാർട്ടി കോൺഗ്രസ് ഒന്നും പെണ്ണുങ്ങളുടെ മതിലും പറഞ്ഞു കാലിബക്കറ്റ് വാട്ടുകാട്ടി ചെല്ലുമ്പോ അതിനകത്ത് ലക്ഷ്യങ്ങളിട്ട് നിറച്ചുവിടുന്നത് ഈ ശശിയെ പോലെറ്റക്കാരല്ല ഇതുപോലുള്ള ബിജോയിമാരാ അത് ഓർമ്മ വേണം സഖാവേ ഈ ഉൾപാർട്ടി ജനാധിപത്യം എന്ന് പറയുന്നത് ജനാധിപത്യത്തെ കുറിച്ച് സഖാവ് എന്നെ പഠിപ്പിക്കേണ്ട എന്നെ ഒട്ടും പഠിപ്പിക്കണ്ട വിപ്ലവത്തിലാണ് തന്നെ പാൽ വിശ്വസിക്കുന്നത് ഏത് ചാനല് ആ ശരി ശരി ചാനൽ ഏത് കളരിയാണ് അല്ല മറ്റോ മാറണേ ബ്രേക്കിംഗ് ന്യൂസ് ന്യൂസ് ബ്രേക്കിംഗ് കിടക്കാൻ ജില്ലാ സെക്രട്ടറി ചാനൽ റിപ്പോർട്ടറോട് അശ്ലീല ചൊവ്വയുള്ള സംഭാഷണം ഞാൻ പറഞ്ഞതെ മാധ്യമ സിൻഡിക്കേറ്റ് എന്നെ വളച്ചൊടിച്ച് ഇതിപ്പോ എല്ലാം എന്റെ പുറത്തായി അല്ലാവിനങ്ങനുള്ള യാതൊരു കഴിവും അറിയാമല്ലോ ട്ടിലോട്ട് പാർട്ടിയെ പേടിപ്പിക്കാന്ന് വെച്ചാൽ നടക്കില്ല നിറ തൂക്കിനു മുമ്പിൽ പേടിച്ചിട്ടില്ല പിന്നെയാണ് ഈ കോലം നമ്മളായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് നോക്കണേ ആ ആ ആ ആ ആ പോട്ടെ കബീർ ഒന്ന് ടേൺ എന്തൊരു നരസിംഹത്തിലെ ലാലിട്ടന്റെ എൻട്രി പോലെ അങ്ങോട്ട് തരിച്ചു പോയി പക്ഷെ ഗ്ലാമർ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് പുതിയ പാർട്ടിക്ക് മേക്കപ്പ് വേണ്ട ഫുൾ റോ എന്നാലും പാർട്ടി വിട്ടപ്പം എന്നെ കൂടെ വിളിക്കായിരുന്നു

നിങ്ങളുടെ പാട്ടുകാർ എന്ന് നന്നാവും ഏതോ ചാടുകാർ എന്തോ പറഞ്ഞൊന്നും പറഞ്ഞു ഈ കോലൊക്കെ പൊക്കി പിടിച്ച് നടക്കാൻ ഇവിടെ രഹസ്യതാമസം കൊണ്ട് ഒരു വാർത്തെടുത്തു വേണം മേശപ്പുറത്തുണ്ട് എടാ സുരേഷേ നിനക്ക് സീറ്റ് രഹസ്യൂടുട്ടോട്ടെ സോഷ്യലിസം തന്നെയാണ് ഇന്നും ഞങ്ങളുടെ പ്രത്യേക ശാസ്ത്രം അല്ലാണ്ട് ഇവിടുള്ള ചിലരെ പോലെ പാർലമെന്ററി വ്യാമോഹം എന്ന വൈറസ് ബാധിച്ചവരല്ല എൽ ഡി പിയിലുള്ളതും അവിടെ പാർട്ടിക്കാണ് വ്യക്തികൾക്കല്ലേ എന്ന ആര് പറഞ്ഞു ഞാൻ മത്സരിക്കുന്നുണ്ട് നമ്മുടെ ഈ അഞ്ചാം പാർട്ടി തന്നെ യു ഡി പി സ്ഥാനാർത്ഥി കെ പി സുനന്ദ ഞാൻ മത്സരിക്കുന്നു

പക്ഷെ പഴയ പോലെ അടിച്ചമർത്താനും പറ്റില്ല ആവരുത് അങ്ങനെ ഇത് ചോന്നുകൊണ്ട് കിടന്നതല്ല വയനാട്ടിൽ എനിക്ക് വേണ്ട പിന്നെ നമ്മുടെ ഫ്ലെക്സ് ഒക്കെ എന്തായി കാര്യത്തിൽ തന്നെ പാർട്ടി പിന്നിലാണ് ഫ്ലെക്സിന്റെ കാര്യം അവിടെ നിക്കട്ടെ പതിനാലാം വാർഡ് ആരാ മനസ്സിലാക്കുന്നെ എന്താ സംശയം ബിജോയ് ആ സകോയ് ഞാൻ ചോദിച്ചാലേ ചോദിക്കുന്ന പാർട്ടി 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 കൊടുക്കാൻ ഇതെന്താ പ്രവർത്തകർ ആരെ നിർത്തുന്നു അവരുടെ വേണ്ടി നമ്മൾ വിജോയെ തോപ്പിച്ചാലേ നമ്മുടെ ഒരു പാഠം പഠിക്കൂ ശശി വിരുദ്ധനെ പോലെ അല്ലെങ്കിലും സത്യം പറയുന്നവരെ പാർട്ടി വിരുദ്ധരാക്കുന്നതാണല്ലോ നമ്മുടെ സ്ഥിര ഏർപ്പാട് നിങ്ങളോട് കാലം സഹാവേ സലാം

കഴിഞ്ഞ അവണ അവിടെ നിന്ന് ജയിച്ചത് കുന്നൂറ്റി അൻപത് വോട്ടിനാണ് സമുദായ സമവാക്യം വെച്ച് നോക്കുമ്പോ ശ്രീജക്ക് കടന്നു കൂടാൻ പാടാ പക്ഷെ ജയിക്കാൻ ചില കളികൾ കളിക്കണം ധൈര്യമായിട്ട് നിക്കുന്നേ നമ്മളെല്ലാരും കൂടെ ഉണ്ട് നമ്മൾ ജയിക്കും അതെ ചേച്ചിയൊക്കെ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കും

അതൊരിത്തിരി മണ്ടത്തരമാണ് ചേട്ടാ അയാള് കാശുകാരനല്ലേ ജയിക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കും പിന്നെ ഞാനെന്താ വേണ്ട മെമ്പർ പറ ചേട്ടന്റെ വീടിന്ന് നാലാം വാർഡ് സേഫാ അവിടെയാണെങ്കിൽ എൽ ഡി പിക്ക് വലിയ സ്വാധീനവും ഇല്ല പിന്നെ അവിടുത്തെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഗുണപാല ആ സൈഡ് ഞാൻ നോയിക്കൊള്ളാം പിന്നില്ലേ ചേട്ടനില്ലാതെ ഈ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റില്ല ചേട്ടാ വോട്ടില്ലെങ്കിൽ തേങ്ങ ഇടില്ല എന്ന് പറയണം പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം മറക്കരുത് പ്രസിഡന്റ് സ്ഥാനം തെങ്ങ് ചതിക്കില്ല അതേപോലെ ആ തെങ്ങ് കയറുന്നവനും മെമ്പർ പറയുന്നതേ ഞാൻ കേൾക്കും പണ്ട് ഡയലോഗൊക്കെ എനിക്കിഷ്ടപ്പെട്ടു പക്ഷെ പ്രവൃത്തിയിലും വേണം ഉറപ്പ് ണ്ടോ എല്ലാം വേണമെങ്കിൽ ചോദിക്കണം വേണ്ട കാർ മാക്സും അനുഗ്രഹം കൊണ്ട് ഒന്നിനും ഒരു മുട്ടൂല

പ്രലോഭിപ്പിച്ച് നിങ്ങൾ എട എട പാർട്ടി പാർട്ടി നീ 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 വസ്തുതകളെ അതിന്റെ ഗൗരവത്തിൽ കാണണം സീനിയർ മെമ്പറായ കുഞ്ഞമ്പൂനെ പരിഗണിക്കണമെന്നാണ് തീരുമാനം പറ ഞാൻ അല്ല വിട്ട് അവസരവാദി എന്ന് പറഞ്ഞ വെറുതെ പാർട്ടി വെറുപ്പിക്കാൻ എന്റെ ബാബു ഞാൻ ഇത്ര ബ്രെയിൻ പാർട്ടിയെ പെർപ്പിക്കാൻ നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും നീ പാർട്ടി തീരുമാനത്തിന് കീഴ്പ്പിടു അതാണ് പ്രധാനം എന്നെ അടുത്ത സൈഡിലേക്ക് ഒന്നുട്ടേക്കോട്ടെ പിടിച്ചു അവൾ തുമ്പൊട്ടിയുടെ സ്വപ്നം

എടാ നിക്കാ അച്ഛനെന്ന് പറയട്ടെ സുരേഷേ നിനക്ക് എന്തിനാ കേട്ടാ സുരേന്ദ്ര അവര് നന്നായിട്ട് കൊണ്ടു ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ വീട്ടുകാർ വീണ്ടും വന്നു പാപ്പ ശ്രീധരൻ തോക്കൂടി പറഞ്ഞപ്പോ പ്രേമത്തിന്റെ കാര്യക്ക അവര് മാറുന്നു പള്ളിയിലും അറിയിച്ചു എലക്ഷൻ കഴിഞ്ഞ ഉടൻ കല്യാണം ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല നീ എങ്ങനെങ്കിലും രക്ഷപ്പെടു എന്റെ കൂടെ കൂടി നീയും നീക്കാന്ന് കണ്ട വിട്ട് നിങ്ങൾ തനി രാഷ്ട്രീയക്കാരാണെന്ന് എനിക്ക് തോന്നുമ്പോ കാലുമാരം നിങ്ങൾ കളിപ്പായിരിക്കും എനിക്ക് അങ്ങനല്ല അതല്ലേ പറഞ്ഞു എന്നെ വിട്ടേക്ക് ഇനി അഞ്ചാം വാർഡില് ആര് മത്സരിക്കും സഖാവ് കെ പി മത്സരിക്കും എനിക്ക് സീറ്റും കസേര ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ട് ഞാൻ ഗൾഫിൽ പോവാൻ തീരുമാനിച്ചു ഇനി ഫേസ്ബുക്കിലൂടെ രാഷ്ട്രീയം മതി അതാണ് സേഫ് മോനെ എന്നെ വെറുതെ വിറ്റക്കൊന്ന് കിടന്നോട്ടെ ഒന്നും കൂടി ആലോചിച്ചിട്ട് ഒന്നുകൂടി